അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Bharatiya Janata പാർട്ടിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ വണ്ടൂർ മണ്ഡലത്തിലെ നാല് പഞ്ചായത്തുകളിലായി ആദ്യഘട്ടം നാൽപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. എൻ ഡി എ മലപ്പുറം ഈസ്റ്റ് ജില്ലാ ചെയർമാനും ബി ജെ പി ജില്ലാ പ്രസിഡന്റുമായ പി ആർ രശ്മിൽനാഥ് യോഗം ഉദ്ഘാടനം ചെയ്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
വാർഡ് പത്തൊമ്പത് കൃഷ്ണ വിജയൻ. ആറ് വാർഡ് പതിമൂന്ന് പതിമൂന്ന് വാർഡ് പതിനാല് കെ എൻ സി.
വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും രാജിവെച്ച് ബി ജെ പിയിലെത്തിയവരെ ചടങ്ങിൽ സ്വീകരിച്ചു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡുകളിൽ എൻ ഡി എ ശക്തമായ മുന്നേറ്റം നടത്തുമെന്നും പല പഞ്ചായത്തുകളിലും ബി ജെ പിക്ക് മെമ്പർമാരുണ്ടാകുമെന്നും യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് പറഞ്ഞു.
വളരെ സന്തോഷത്തോടു കൂടിയും ആവേശത്തോടു കൂടിയും എന്നതിൽ അപ്പുറത്തേക്ക് വളരെ ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കാരണം ഈ തെരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സാരഥികൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുമ്പോൾ എന്താണ് ഇവിടെ നടത്തിയ വികസനമെന്ന് ആർക്കും ചോദിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. കാരണം ഇന്ന് കേരളത്തിലെ മുഴുവൻ ജനങ്ങളും, പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ലയിൽ പോലും എല്ലാ വീടുകളിലും നരേന്ദ്രമോദി സർക്കാരിന്റെ ഏതെങ്കിലും ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റാത്തതായിട്ട് ഒരു വീട്ടിലുമില്ല. ഏതൊരാൾക്കും പ്രാപ്യമായ രീതിയിലുള്ള സാധാരണക്കാർക്ക് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ, ജനോപകാരപ്രദമായിട്ടുള്ള പദ്ധതികൾ കേന്ദ്ര സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കിയിട്ടുണ്ട്. അത് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ് ഇന്ന് നമ്മുടെ വോട്ടർമാർ. അതുകൊണ്ട് തന്നെ ഒരു വലിയ തരത്തിലുള്ള മുന്നേറ്റം, അത്ഭുതകരമായിട്ടുള്ള മുന്നേറ്റം മലപ്പുറം ഈസ്റ്റ് ജില്ലയിൽ ദേശീയ ജനാധിപത്യ സഖ്യം പ്രതീക്ഷിക്കുന്നുണ്ട്.
ബി ജെ പി വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി കെ ദേവദാസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഉപാധ്യക്ഷൻ കെ പി ഗോപിനാഥ്, ജില്ലാ സെക്രട്ടറി കെ സതീദേവി, ജില്ലാ മീഡിയ സെൽ കൺവീനർ ഗിരീഷ് പൈക്കാടൻ, മഹിളാ മോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാമിലി പ്രമോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ എം ബാലകൃഷ്ണൻ, ബീന ശ്യാം എന്നിവർ പ്രസംഗിച്ചു.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.